നമസ്കാരം. നാരായണ ഗുരുകുലം എങ്ങനെ ഉണ്ടായി? ഗുരു നിത്യചൈതന്യ യതി. അപൂർവം ചിലർക്കു വേണ്ടി ശ്രീനാരായണ ഗുരു കത്തുകൾ എഴുതിയിട്ട് ആ കത്തിൽ നാരായണ ഗുരു എന്ന് ഒപ്പിടുമായിരുന്നു. മറ്റുള്ളവർ ബഹുമാനസൂചകമായി ശ്രീനാരായണ ഗുരു എന്നും ഗുരുദേവൻ എന്നും തൃപ്പാദങ്ങൾ എന്നും ഒക്കെ ഗുരുവിനെ പറ്റി പറയുകയും എഴുതുകയും ചെയ്തിരുന്നെങ്കിലും അങ്ങനെയുള്ള വിശേഷണങ്ങളൊന്നും ഗുരു ഒരിക്കലും തൻ്റെ പേരിനോട് ചേർത്ത് എഴുതിയിരുന്നില്ല. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുവും രണ്ട് ചങ്ങാതിമാരെ പോലെ സഹോദര നിർവിശേഷമായ സ്നേഹത്തോടെ ഏറെക്കാലം കഴിഞ്ഞിരുന്നപ്പോഴും ചട്ടമ്പി സ്വാമി നാരായണ ഗുരുവിനെ നാണൻ എന്നും ഗുരു ചട്ടമ്പി എന്നും പരസ്പരം സംബോധന ചെയ്തിരുന്നു. ചട്ടമ്പി സ്വാമി തന്നെപ്പറ്റി കുഞ്ഞൻ എന്ന് പറയുമായിരുന്നു. അവർ തമ്മിലുള്ള വേഴ്ചയെപ്പറ്റി ചട്ടമ്പി സ്വാമി പറഞ്ഞിരുന്നത്, കുഞ്ഞനറിയാവുന്നതെല്ലാം നാണനറിയാം, നാണനറിയാവുന്നതെല്ലാം കുഞ്ഞനും അറിയാം എന്നുമായിരുന്നു. എന്നാൽ ചട്ടമ്പി സ്വാമികളെപ്പറ്റി മറ്റുള്ളവരോട് നാരായണ ഗുരു സംസാരിക്കുമ്പോൾ അദ്ദേഹത്തെ കോട്ട് നമ്മുടെ കാലത്ത് ജീവിച്ചിരുന്ന വ്യാസൻ എന്നും അൺകോട്ട് സർവകലാനിധി എന്നും സന്തോഷത്തോടെ പറയുമായിരുന്നു. നാരായണ ഗുരുവിനോട് ഏറെ സ്വാതന്ത്ര്യത്തോടെ പെരുമാറിയിരുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിന് നാരായണ ഗുരുവിൽ അതിശയോക്തിയൊന്നും കലരാത്ത ശുദ്ധവിശ്വാസവും നിർമ്മലമായ സ്നേഹവും ഉണ്ടായിരുന്നു. എന്നാലും ആ കാലത്ത് ജാതീയമായ വിവേചനങ്ങൾ കാണിച്ചിരുന്നവരോട് അദ്ദേഹത്തിന് അരിശം നിറഞ്ഞ പാരുഷ്യമാണുണ്ടായിരുന്നത്. നാരായണ ഗുരുവാകട്ടെ ഒരിക്കലും ഒരാളെപ്പറ്റിയും ക്ഷോഭിച്ചു സംസാരിക്കുമായിരുന്നില്ല. എല്ലാവരെയും തുല്യ മനുഷ്യരായേ ഗുരു കണ്ടിരുന്നുള്ളൂ. ഡോക്ടർ അദ്ദേഹത്തെ പൂർണ്ണമായി ഗുരുവിൻ്റെ നിയോഗങ്ങൾക്കായി സമർപ്പിച്ചിരുന്നപ്പോൾ തൻ്റെ രണ്ടാമത്തെ മകനായ നടരാജനെ അയാളുടെ പഠിപ്പ് കഴിഞ്ഞാൽ ഗുരുവിനു വേണ്ടി കൊടുക്കും എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. ആ വാക്കുകളിൽ സന്തോഷിച്ചും വിശ്വസിച്ചും നാരായണഗുരു ചിലപ്പോഴെല്ലാം ഡോക്ടറുടെ വീട്ടിൽ ഒരു അതിഥിയായി ചെല്ലുമായിരുന്നു.
ഒരിക്കൽ അദ്ദേഹം തൻ്റെ ഭാര്യയെയും മക്കളെയും അരുവിപ്പുറത്ത് കൊണ്ടുപോയി എല്ലാവരോടും ഗുരുവിൻ്റെ പാദത്തിൽ തൊട്ടു നമസ്കരിക്കുവാൻ പറഞ്ഞു. അന്ന് നടരാജൻ 5 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഗുരുവിൻ്റെ പാദത്തിൽ തൊട്ടു നമസ്കരിച്ചെങ്കിലും നടരാജൻ പിന്തിരിഞ്ഞ് ദൂരേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നീട് നാരായണഗുരു ആ ബാലനെ കാണുന്നത് 12 വയസ്സുള്ളപ്പോഴാണ്. അന്ന് കർണാടകത്തിൽ വെച്ച് കന്നഡ ഭാഷ പാഠപുസ്തകത്തിൽ നിന്ന് വായിച്ചു പഠിക്കുന്നത് കേട്ട് ഗുരു സന്തോഷിച്ചു. വീണ്ടും കാണുന്നത് ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്. നാരായണഗുരു നടരാജനെ തമ്പി എന്നാണ് വിളിച്ചിരുന്നത്. ഒരിക്കൽ തമ്പിയോട് ചോദിച്ചു, നീ എന്താണ് പഠിക്കുന്നത്? തമ്പി പറഞ്ഞു, സയൻസ്. നീ പഠിച്ച ഒരു പാഠം പറയൂ, ഗുരു ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു മെഴുകുതിരി കത്തുമ്പോൾ അതിലെ കൊഴുപ്പ് കത്തി അന്തരീക്ഷവാതകത്തിൽ കലർന്നു പോകുന്നതും മെഴുകുതിരി അവസാനം തീരെ ഇല്ലാതായി പോകുന്നതും രസതന്ത്രം എപ്രകാരമാണ് വിവരിച്ചു കൊടുക്കുന്നതെന്ന് തമ്പി പറഞ്ഞു കേൾപ്പിച്ചു. ഈ വിവരണം കേട്ടതിനു ശേഷം ഗുരു തമ്പിയോട് പറഞ്ഞു, കോട്ട്, കണ്ടും കേട്ടുമുള്ള അറിവിന് അപ്പുറത്തുള്ള വിഷയങ്ങൾ വല്ലതും നിനക്ക് ശാസ്ത്രത്തിൽ നിന്നും പഠിക്കുവാൻ കഴിയുമോ? അൺകോട്ട്. അതിന് മറുപടി പറയുവാൻ അന്ന് നടരാജന് കഴിഞ്ഞില്ല. പിൽക്കാലത്ത് ശാസ്ത്രം കൂടുതൽ പഠിച്ച് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ തന്നെ സ്വയം തയ്യാറാക്കണമെന്ന് തമ്പിക്ക് തോന്നി. നാം വന്നു പിറന്ന ഈ ലോകത്തെപ്പറ്റി തന്നെ ശാസ്ത്രീയമായി പഠിക്കണം എന്ന് കരുതി അദ്ദേഹം BAക്ക് ഭൂഗർഭശാസ്ത്രം എടുത്തു പഠിച്ചു, ജിയോളജി. ആ കാലത്ത് BSc, MSc എന്നീ ബിരുദങ്ങളൊന്നും ഇല്ല. ശാസ്ത്രവിഷയങ്ങളും BAക്ക് തന്നെയാണ് പഠിപ്പിച്ചിരുന്നത്. ഭൂമിയെ സംബന്ധിക്കുന്നതെല്ലാം ശാസ്ത്രീയമായി മനസ്സിലാക്കിയപ്പോൾ ജീവശാസ്ത്രവും അതേ രീതിയിൽ തന്നെ അറിയണമെന്ന് കരുതി. MAക്ക് ജന്തുശാസ്ത്രം പഠിച്ചു, സുവോളജി. അധ്യാപകനാകാനുള്ള പഠനവും മറ്റും പഠനങ്ങളോടൊപ്പം അന്ന് ചെയ്യുവാൻ കഴിയുമായിരുന്നു.
മദ്രാസിലെ സെയ്താപ്പേട്ട് ടീച്ചേഴ്സ് കോളേജിൽ നിന്ന് LT പരീക്ഷയും എഴുതി ജയിച്ചു. അദ്ദേഹത്തിൻ്റെ MA പരീക്ഷയുടെ ബിരുദവും LT പരീക്ഷയുടെ ബിരുദവും ഒരേ സമയത്ത് തന്നെയാണ് പുറത്തു വന്നത്. ഈ പരീക്ഷകളിൽ ജയിച്ചിരിക്കുന്ന വിവരം കാണിക്കുന്ന ഒരു ഹിന്ദു പത്രവും വാങ്ങിക്കൊണ്ട് തമ്പി അന്ന് കൊച്ചിയിലുള്ള തൻ്റെ വസതിയിൽ ചെന്നപ്പോൾ ഗുരു അവിടെ വരാന്തയിലിരിക്കുന്നു. അച്ഛൻ ഭക്തിയോടെ കസേരയുടെ പിന്നിൽ നിൽക്കുന്നു. തമ്പി ചെന്ന് നിന്നത് ഗുരുവിൻ്റെ മുൻപിലും. ദൈവം കരുതിക്കൂട്ടി ചെയ്ത ഏർപ്പാട് പോലെ. ഹിന്ദു പത്രം പിതാവിനെ ഏൽപ്പിച്ചു. മകൻ MAയും LTയും ഒരുമിച്ച് പാസ്സായ വിവരം ഡോക്ടർ പൽപു നാരായണ ഗുരുവിനോട് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, എന്നാൽ ഇനിയിപ്പോൾ തമ്പിയെ നമുക്ക് തരാമല്ലോ. അദ്ദേഹം അതിൽ സന്തുഷ്ടനായി. അക്കാലത്ത് ആലുവ അദ്വൈതാശ്രമത്തിനോട് ചേർന്ന് ഒരു സംസ്കൃത പാഠശാലയും നാരായണഗുരു നടത്തിയിരുന്നു. അവിടെ പോയി ഇംഗ്ലീഷ് പഠിപ്പിക്കുവാൻ ഗുരു ശിഷ്യനായി വന്ന തമ്പിയെ നിയോഗിച്ചു. അവിടുത്തെ ഉദ്യോഗം ശരിയായി വരാതിരുന്നപ്പോൾ തമ്പി വർക്കലയിൽ വന്നു. ശിവഗിരിക്കടുത്തുള്ള ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഒരു ഗുരുകുല വിദ്യാഭ്യാസ രീതി പരീക്ഷിച്ചു നോക്കണം എന്ന് തമ്പിക്ക് തോന്നി. അതിനുള്ള അനുവാദത്തിനായി ഗുരുവിൻ്റെ മുൻപിലെത്തിയ സമയത്തും ഗുരു അത് നേരത്തെ കൂട്ടി അറിഞ്ഞതുപോലെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ആലുവായിൽ പഠിപ്പിക്കുകയും മറ്റും ചെയ്തിരുന്നതിനാൽ ആളുകൾ നടരാജനെ നടരാജൻ മാസ്റ്റർ എന്ന് വിളിക്കുവാൻ തുടങ്ങിയിരുന്നു. ഗുരുവിൻ്റെ അനുവാദത്തിനും അനുഗ്രഹത്തിനുമായി നടരാജൻ മാസ്റ്റർ നാരായണ ഗുരുവിനോട് അഭ്യർത്ഥിച്ചപ്പോൾ ഗുരു പറഞ്ഞു, വിവാഹം തടയരുത്. എന്താണ് ഗുരുകുലം? നാരായണ ഗുരു തന്നെ തൻ്റെ ചോദ്യത്തിന് വിശദീകരണം നൽകി. ഒരു പിതാവ് തൻ്റെ കുടുംബത്തോടൊപ്പം ജീവിക്കുന്നതാണ് കുലം. അതുപോലെ ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം താമസിക്കുന്ന സ്ഥലമാണ് ഗുരുകുലം. സന്യാസി മഠങ്ങൾ രാജ്യത്ത് പലയിടത്തും ഉണ്ടല്ലോ. ക്രിസ്ത്യാനികൾക്കുമുണ്ട് സന്യാസി മഠങ്ങളും സന്യാസിനി മഠങ്ങളും. അതുപോലെ ഒരു മഠമുണ്ടാക്കാനാണോ നീ ശ്രമിക്കുന്നത്? അത് ഇനി ആവശ്യമില്ല. ഗുരു ശിഷ്യന് അറിവ് പകർന്നു കൊടുക്കണം. ശിഷ്യന് കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് തോന്നിയാൽ അതനുവദിക്കുകയും വേണം. ഈ വ്യവസ്ഥയോടുകൂടിയാണ് ഗുരുകുലം തുടങ്ങുവാൻ ഗുരു അനുമതി നൽകിയത്.
നടരാജഗുരു താൻ തുടങ്ങിയ ഗുരുകുലത്തിന് നാരായണഗുരു എപ്രകാരം തൻ്റെ പേരെഴുതി ഒപ്പിട്ടിരുന്നോ ആ പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് നാരായണ ഗുരുകുലം എന്ന് പേരിട്ടു. അതിൻ്റെ കൂടെ ശ്രീ എന്നൊന്നും ചേർത്തിട്ടില്ല. നേരത്തെ തന്നെ നടരാജൻ മാസ്റ്റർക്ക് മതത്തിൻ്റെ ഊതിപ്പെരുപ്പിച്ചു കാണിക്കുന്ന ദിവ്യത്വത്തിൽ ഒന്നും ആകർഷണം തോന്നിയിരുന്നില്ല. ഇതിനിടയിൽ നടരാജഗുരു മാതൃകാപരമായിട്ടുള്ള വിദ്യാലയങ്ങൾ ലോകത്തെവിടെയെല്ലാം നടക്കുന്നുണ്ടോ അവയെ സംബന്ധിക്കുന്ന പുസ്തകങ്ങളെല്ലാം വരുത്തി പഠനം നടത്തിയിരുന്നു. നടരാജഗുരുവിനെ ഏറ്റവും ആകർഷിച്ചിരുന്ന ഒരു മാതൃകയായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ടാഗോറിൻ്റെ വിദ്യാഭ്യാസ ശൈലി. ടാഗോറിനെയും നാരായണഗുരുവിനെയും തമ്മിൽ സംബന്ധിപ്പിക്കണം എന്ന് അതിയായ ആഗ്രഹം നടരാജൻ മാസ്റ്റർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം തന്നെ പോയി മഹാകവി ടാഗോറിനോട് തൻ്റെ ഇംഗിതം അറിയിക്കുകയും മഹാകവി വർക്കല വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ ടാഗോർ തന്നെ നടരാജൻ മാസ്റ്ററോട് ഗുരുവിനോട് താൻ സംസാരിക്കുമ്പോൾ ദ്വിഭാഷിയായിരിക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. അപ്രകാരമായിരിക്കാം എന്ന് പറഞ്ഞിരുന്നു എങ്കിലും വർക്കല ശിവഗിരിയിലെ വൈദിക മഠത്തിൽ വെച്ച് ടാഗോർ ഗുരുവിനോട് സംസാരിക്കുമ്പോൾ മഹാകവി കുമാരനാശനായിരുന്നു ദ്വിഭാഷിയായി നിന്നത്. ടാഗോർ എന്തുകൊണ്ടിങ്ങനെ ശിവഗിരിയിൽ വന്ന് ഗുരുവിനെ കണ്ടു എന്ന കാര്യം ഇപ്പോൾ പലർക്കും അറിഞ്ഞുകൂടാ. നാരായണഗുരു പിന്നീട് തൻ്റെ ശിഷ്യനോട് പറഞ്ഞു, നീ വലിയ ആളാകും, ടാഗോറിനെ പോലെ ആകണം. ടാഗോർ കവിതകളെ ഗുരുവിന് പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി നടരാജഗുരു ഗീതാഞ്ജലിയിലെ ഗീതകങ്ങൾ നാരായണഗുരുവിനെ തർജ്ജമ ചെയ്ത് വായിച്ചു കേൾപ്പിച്ചു. അപ്പോൾ ഗുരു പറഞ്ഞു, കടങ്കഥ പോലെ സംസാരിച്ചിരിക്കുന്നു, നീ അങ്ങനെ ആകരുത്, എല്ലാ ആശയവും വ്യക്തമായും സ്പഷ്ടമായും പറയണം. ടാഗോറിൻ്റെ ഒരു ആരാധകനായിരുന്ന നടരാജൻ മാസ്റ്റർക്ക് ഇതൊരു മാർഗനിർദ്ദേശമായി തീർന്നു. കുമാരനാശാനോട് നാരായണഗുരു നീ ശൃംഗാര കവിതകൾ എഴുതരുത് എന്ന് പറഞ്ഞത് മഹാകവിക്കൊരു മാർഗനിർദ്ദേശമായതുപോലെയായിരുന്നു. ടാഗോറിൻ്റെ മിസ്റ്റിസിസം അനുകരിക്കേണ്ട എന്ന് ഗുരുവിൽ നിന്ന് നടരാജൻ മാസ്റ്റർക്ക് കിട്ടിയ നിർദ്ദേശം ടാഗോറിൻ്റെ വശ്യതയിൽ ആകൃഷ്ടനായ നടരാജഗുരുവിന് അതുവഴി തന്നെ റൊമാങ് റൊളാങ്ങിനോടും അത്യന്തം ശ്രദ്ധ തോന്നിയിരുന്നു. പാരീസിൽ പോയി ഉപരിപഠനം നടത്തുന്നതിന് അതും കൂടി ഒരു പ്രേരണയായിരുന്നു.
തൻ്റെ പിതാവായ ഡോക്ടർ പൽപ്പുവിൻ്റെ വിദ്യാഭ്യാസം ഇംഗ്ലണ്ടിലായിരുന്നു. അതുകൊണ്ട് തൻ്റെ ഉപരിപഠനത്തിന് ഇംഗ്ലണ്ടിലേക്ക് തന്നെ പോകാനായിരുന്നു ആദ്യത്തെ തീരുമാനം. എങ്ങനെ പോകുമെന്നൊന്നും അറിയുമായിരുന്നില്ല. ഒരു ദിവസം നാരായണഗുരു വിളിച്ചു പറഞ്ഞു, നിനക്ക് പോകുവാനുള്ള പണം നാം തരാം. അത് സമുദായത്തിൻ്റെ ഒന്നും പണമല്ല. അതുകൊണ്ട് നിനക്ക് ആരോടും വിധേയത്വമുണ്ടാവേണ്ട കാര്യമില്ല. യൂറോപ്പിലേക്ക് പോകുവാനുള്ള തീയതിയൊക്കെ നിശ്ചയിച്ചു. യാത്ര ചോദിക്കുവാൻ ചെന്നപ്പോൾ നാരായണഗുരു ഒരു മാങ്ങയും ഒരു ഓറഞ്ചും ശിഷ്യന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഇരട്ട ഫലം ഉണ്ടാകും. അന്ന് സംഗതിവശാൽ ഗുരു എത്തിച്ചേർന്നത് ഫ്രാൻസിലാണ്. അവിടെ മുതൽ പുതിയ ഗുരുകുലത്തിനു വേണ്ടിയുള്ള ആരംഭം തുടങ്ങിയതിനാൽ ഇനി നമുക്ക് നടരാജഗുരു എന്ന് തന്നെ വിളിച്ചു തുടങ്ങാം. നാരായണഗുരുവിനാൽ പ്രബുദ്ധനായി തീർന്ന നടരാജഗുരുവിന് ഡീലിറ്റ് ബിരുദത്തിനു വേണ്ടി പാരീസിലെ സോബോണിൽ ഗവേഷണ വിഷയമായി എടുക്കുവാൻ തോന്നിയത് വിദ്യാഭ്യാസ സന്ദർഭത്തിൽ ഗുരു ശിഷ്യ പാരമ്പര്യത്തിനുള്ള പ്രാധാന്യം എന്ന വിഷയമായിരുന്നു. The personal factor in the educative process. അതിൻ്റെ പൂർണ്ണമായ വിവരണമെല്ലാം ഗുരുവിൻ്റെ ആത്മകഥയിൽ ഏറെക്കുറെ വിസ്തരിച്ചു തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വായനക്കാർ അത് ആത്മകഥയിൽ നിന്ന് തന്നെ വായിച്ചോളട്ടെ. പിൽക്കാലത്ത് ഒരു മഹാദാർശനികനായി അറിയപ്പെട്ട ഴാങ് പോൾ സാർത്രെയും അദ്ദേഹത്തിൻ്റെ ജീവിതകാലം അത്രയും പ്രിയ സ്നേഹിതയായിരുന്ന സിമോൺ ഡുബോവായും അന്ന് സോബോണിലെ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിനിയും ആയിരുന്നു. അങ്ങനെ ഒരു തരത്തിൽ ഗുരു അവരുടെ സതീർത്ഥ്യനായിരുന്നു എന്ന് പറയാം. ആ കാലത്ത് സോർബോണിൽ പഠിച്ചുകൊണ്ടിരുന്ന ഹെൻറി ബർഗ്സൺ നടരാജഗുരുവിൻ്റെ ദാർശനിക പഠനത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നാരായണഗുരുവിൻ്റെ വീക്ഷണത്തിലും ബർഗ്സന്റെ വീക്ഷണത്തിലും ചില സമാനതകൾ കാണാം. ബർഗ്സൺ ഇൻട്രൊഡക്ഷൻ ടു മെറ്റാഫിസിക്സ് എഴുതിയിരിക്കുന്ന ശൈലിയിൽ തന്നെയാണ് നടരാജഗുരു അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ An Integrated Science of the Absolute എന്ന ഗ്രന്ഥവും എഴുതിയിട്ടുള്ളത്. ആ കാലത്താണ് ആദ്യമായിട്ട് യൂറോപ്യൻ ജനതയ്ക്കു വേണ്ടി നാരായണ ഗുരുവിനെ അവതരിപ്പിക്കുന്ന ഒരു ലേഖന പരമ്പര സൂഫി ക്വാർട്ടേർലിയിൽ നടരാജഗുരു എഴുതി പ്രസിദ്ധപ്പെടുത്തിയത്.
ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയും മഹാത്മാഗാന്ധിയുടെയും വിവേകാനന്ദന്റെയും ജീവചരിത്രങ്ങൾ എഴുതിയിട്ടുള്ള റോമാങ് റോളാങ് സൂഫി ക്വാർട്ടേർലിയിലെ ലേഖനം വായിച്ച് നാരായണഗുരുവിൽ വളരെ ഉത്സുകനായിത്തീർന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ജീവചരിത്രം എഴുതുമ്പോൾ നാരായണഗുരുവിനെ പരാമർശിച്ചുകൊണ്ട് റോമാങ് റോളാങ് നടരാജഗുരുവിൻ്റെ ലേഖനത്തെപ്പറ്റി പറയുന്നുണ്ട്. ഇതിൽ നാരായണഗുരുവിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ജ്ഞാനിയായ കർമ്മയോഗി എന്നാണ്. നടരാജഗുരു സൊബോണിൽ നിന്ന് ട്രിപ്പിൾ ഓണേഴ്സോടുകൂടി ഡിലിറ്റ് ബിരുദമെടുത്തതിനു ശേഷം ഒരു ഗുരുകുലത്തിൻ്റെ മാതൃകയിൽ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടത്തിപ്പോന്നിരുന്ന ഇന്റർനാഷണൽ ഫെലോഷിപ്പ് സ്കൂളിൽ 5 വർഷം ഫിസിക്സ് പഠിപ്പിച്ച് പരിചയസമ്പന്നനായ ഒരു അധ്യാപകനായതിനു ശേഷമാണ് ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോന്നത്. ഗുരു ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപ് വർക്കല ശിവഗിരി സ്കൂളിൽ ഹെഡ്മാസ്റ്ററായിരുന്നു. ശിവഗിരി ഹൈസ്കൂളിൽ ഇപ്പോഴും നമുക്ക് സ്കൂളിൻ്റെ മുന്നിൽ ഉയരത്തിൽ കെട്ടിയിരിക്കുന്ന 2 മുറികൾ കാണാം. നാരായണഗുരു പ്രിയ ശിഷ്യനെ അതിലെ ഒരു മുറിയിൽ കൊണ്ടു നിർത്തിയിട്ട് പറഞ്ഞു, നോക്കൂ, നിനക്ക് ഈ സ്കൂളിൻ്റെ ഏത് ഭാഗത്തേക്കും ശ്രദ്ധയോടുകൂടി നോക്കുവാനാണ് നാം ഈ മുറികൾ കെട്ടിയത്. എന്നാൽ പഠിപ്പ് കഴിഞ്ഞ് നടരാജഗുരു വർക്കല മടങ്ങിയെത്തിയപ്പോഴേക്കും അദ്ദേഹത്തെ തിരികെ സ്കൂളിൽ പ്രവേശിപ്പിക്കുവാൻ മാറി വന്ന മാനേജ്മെന്റിന് ഇഷ്ടമായിരുന്നില്ല. ആ സമയത്ത് ശ്രീനിവാസ റാവു എന്നൊരാൾ വർക്കല താമസിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആസന്ന മരണനായി രോഗശയ്യയിലായിരുന്നു. അപ്പോൾ നടരാജഗുരുവിനെ വിളിച്ചു പറഞ്ഞു, ശിവഗിരിയുടെയും ശിവഗിരി സ്കൂളിൻ്റെയും ഇടയിലുള്ള ഒരു കുന്ന് തൻ്റെ സ്വന്തമായിട്ടുണ്ട്. 100 രൂപ തന്നാൽ അത് തരാം. നടരാജഗുരു പണം കൊടുത്തു. ശ്രീനിവാസറാവു ആ വസ്തു കൈമാറുകയും ചെയ്തു. അവിടമാണ് ഇപ്പോൾ ഈസ്റ്റ് വെസ്റ്റ് യൂണിവേഴ്സിറ്റി നിൽക്കുന്ന ഗുരു നാരായണഗിരി. ശ്രീനിവാസറാവുവിൻ്റെ പേരിലാണ് പിൽക്കാലത്ത് ശ്രീനിവാസപുരം എന്ന് ആ സ്ഥലം അറിയപ്പെടാൻ തുടങ്ങിയത്. മാർത്താണ്ഡൻ വാദ്യാരുടെ സ്ഥലമാണ് ഇപ്പോഴത്തെ നാരായണ ഗുരുകുലത്തിനു വേണ്ടി നടരാജഗുരുവിന് കിട്ടിയത്. അവിടെ ചെറുതായി തുടങ്ങിയ ഗുരുകുലം ഒരു സ്ഥാപനമാകുന്നതിന് മുൻപ് തന്നെ നീലഗിരിയിലെ ഫേൺ ഹില്ലിൽ നാരായണ ഗുരുകുലം സ്ഥാപിതമായി. ആ സ്ഥലവും നാരായണ ഗുരുവും തമ്മിൽ ദൈവികമായ ഒരു ബന്ധമുണ്ട്.
1927 ഗുരു ശരീരത്തിൽ വളരെ അസുഖമുണ്ടായിരുന്നിട്ടും പല ദേശങ്ങളിലും മാറി മാറി താമസിച്ചിരുന്നു. ആ യാത്രയിൽ കുറച്ചു സമയം ഊട്ടിയിലും കഴിഞ്ഞിരുന്നു. ഊട്ടിയിലെ തീവണ്ടിപ്പാളത്തിൻ്റെ അരികിൽ കൂടി സായാഹ്ന സവാരിക്ക് പോയപ്പോൾ ഗുരുവിൻ്റെ കൂടെ നീലഗിരിയിലെ അന്നത്തെ സബ് കലക്ടർ കേരളീയനായ ശ്രീ മേനോനും അനുയാത്ര ചെയ്തിരുന്നു. ഗുരു പടിഞ്ഞാറേ കുന്നിനു മുകളിൽ സൂര്യൻ അസ്തമിക്കുന്നത് കണ്ടിട്ട് പറഞ്ഞു, ദേവലോകം പോലെ ഒരു സ്ഥലം, ഇത് തമ്പിക്ക് കിട്ടിയിരുന്നെങ്കിൽ തമ്പി അവിടെ ഒരു നല്ല ഗുരുകുലമുണ്ടാക്കുമായിരുന്നു. അപ്പോൾ സബ് കളക്ടർ പറഞ്ഞു, അതിന് പ്രയാസമുണ്ടാവില്ല, ആ സ്ഥലം കിട്ടാൻ നമുക്ക് ഏർപ്പാട് ചെയ്യാം. അങ്ങനെ നാരായണഗുരു ഫേൺഹിൽ ഗുരുകുലം നിൽക്കുന്ന സ്ഥലത്തെ ഈ ക്ഷണം കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഫേൺഹിൽ നാരായണ ഗുരുകുലത്തിൻ്റെ സംസ്ഥാപനത്തിനു ശേഷം ശരിയായ ശിഷ്യന്മാരെ കിട്ടാതെ നടരാജഗുരു വളരെ വിഷമിച്ചു. നാരായണഗുരുവിൻ്റെ സമാധിക്ക് മുൻപ് തന്നെ ഈ ദുരവസ്ഥ അറിഞ്ഞിട്ട് നാരായണഗുരു പറഞ്ഞു, ഒരിക്കൽ നല്ലവർ വരും, അപ്പോൾ എല്ലാം ശരിയാകും. ആ വാക്ക് ഇപ്പോൾ സത്യമായി തീർന്നിരിക്കുന്നു. നടരാജ ഗുരു തന്നെ പറയുമായിരുന്നു, ഒരിക്കൽ ഈ സ്ഥലത്ത് 4 നില കെട്ടിടമുണ്ടാകും, 40 പേരിരുന്ന് ടൈപ്പ് ചെയ്യുന്ന കാഴ്ച കാണാൻ ഇടയാകും എന്ന്. ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ തന്നെ 20 ടൈപ്പ്റൈറ്ററിൻ്റെ ഗുണം ചെയ്യും. ഫേണിൽ ഗുരുകുലത്തിൽ ഇപ്പോൾ 3 കമ്പ്യൂട്ടറും ലേസർ പ്രിന്ററും ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള DTP പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ശുഭം.